ഈ കാണിച്ചിരിക്കുന്നതിനകത്ത് ഏത് രാശിയിലാണ് ഒരു ഗ്രഹം നീചത്തിലാകുന്നതെന്നാണ് കാണിച്ചിരിക്കുന്നത്. ബുധൻ മീനത്തിൽ, ശനി മേടത്തില്, രവി തുലാത്തില്, ശുക്രൻ കന്നിയില്, കുജൻ കർക്കിടകത്തില്, ചന്ദ്രൻ വൃശ്ചികത്തില്, ഗുരു മകരത്തില് എല്ലാം നീചത്തിലായിരിക്കും. അവയുടെ നീചരാശികളാണ് ഇത് എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെയധികം ബലം കുറവായിരിക്കും. ഇങ്ങനെ ഒരു ഗ്രഹം നീചത്തിൽ പോകുമ്പോഴേ എല്ലാവരും അങ്ങ് ഭയപ്പെടും. പക്ഷെ അങ്ങനെ ഭയപ്പെടരുത്. കാരണം ഇതിന് ഭംഗമുണ്ടാവുകയാണെങ്കിൽ വലിയ വലിയ രാജയോഗങ്ങൾ തരും. അതിന് പറയുന്നതാണ് നീചഭംഗ രാജയോഗം എന്ന്. അതായത് നീചത്തിന് ഭംഗം സംഭവിക്കും, തടസ്സം സംഭവിക്കും. അങ്ങനെ അതൊരു രാജയോഗമായിട്ട് മാറും. അതിന് പറയുന്നതാണ് നീചഭംഗ രാജയോഗമെന്ന്. നീചത്തിലാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അതിന്റെ കാരകത്വങ്ങളില്ലേ, ആ കാരകത്വങ്ങൾക്കെല്ലാം ഒരു നാശം സംഭവിക്കും, ചെറിയ നാശം സംഭവിക്കും. പിന്നെ അത് ഏത് ഭാവത്തിന്റെ അധിപനാണോ ആ ഭാവങ്ങൾക്കും ഒരു ഇടിവ് സംഭവിക്കും. പിന്നെ ഏത് രാശിയിലാണോ അത് നിൽക്കുന്നത് ആ രാശിയെയും അത് ബാധിക്കും. പിന്നെ നവാംശകത്തിൽ അതിന്റെ സ്ഥാനം എങ്ങനെയാണോ ആ കാര്യങ്ങളെയും ബാധിക്കും. പിന്നെ ഏത് നക്ഷത്രത്തിലാണോ നിൽക്കുന്നത് ആ നക്ഷത്രവുമായിട്ട് സംബന്ധിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം ബാധിക്കും. അതായത് കാരകത്വങ്ങളെ ആണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇപ്പോൾ ഇതിന് ഈ ജാതകത്തിൽ ബുധനാണ് നീചത്തിൽ നിൽക്കുന്നത്. ബുദ്ധിയുടെയും പഠനത്തിന്റെ എല്ലാ ഗ്രഹമല്ലേ ബുധൻ, വളരെയധികം പ്രാധാന്യമുള്ള ഗ്രഹമല്ലേ. ആ ബുധന് നീചം സംഭവിക്കുമ്പോൾ സാധാരണ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? പഠിത്തത്തിലെല്ലാം പിന്നോക്കമായി പോവും, പഠിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഐൻസ്റ്റീൻ്റെ ജാതകം നമുക്ക് കിട്ടും. ആ ജാതകം നോക്കുമ്പോൾ അതിനകത്തും ബുധൻ നീചത്തിലായിരിക്കും. വലിയ വലിയ ജ്യോതിഷന്മാര് ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇല്ലേ, അവരുടെ എല്ലാം ബുധൻ നീചത്തിലായിരിക്കും. പക്ഷേ ഇവരെല്ലാം ആ ബുദ്ധിതലത്തിൽ വളരെയധികം മുന്നോട്ടാണ്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നീചഭംഗമാണ്. പക്ഷേ ഈ ശാസ്ത്രജ്ഞന്മാർക്ക് ഈ ബുധൻ ഇങ്ങനെ നീചത്തിലുള്ളവരുടെ ജാതകം നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതം നമ്മൾ നോക്കുകയാണെങ്കിൽ, ജീവിതത്തിന്റെ ആരംഭ ദിശകളിൽ, ആരംഭ ഘട്ടങ്ങളിൽ ഇവര് വളരെയധികം പിന്നോക്കം, അതായത് പഠിത്തത്തിലൊക്കെ വളരെ മണ്ടന്മാരെന്ന് ചിലപ്പോൾ അറിയപ്പെട്ടെന്ന് വിടുന്നവരായിരിക്കും. അങ്ങനെയുണ്ട്. അല്ലാതെ ആദ്യം തൊട്ടേ പഠിക്കുന്നവരുമുണ്ട്. അത് ആ ദശാകാലമൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. ഗ്രഹത്തിന് നീചഭംഗം സംഭവിക്കുന്ന എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ബുധൻ നീചത്തിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ബുധന്റെ നവാംശക സ്ഥിതി നമ്മൾ നോക്കണം. അത് ഇവിടെ സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നീചഭംഗം സംഭവിക്കും. പിന്നെ ഇവിടെ ശനി നീചത്തിലല്ലേ നിൽക്കുന്നത്. ആ ശനി നവാംശകത്തിൽ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വലിയ നീചഭംഗം സംഭവിക്കും. അത് നോക്കേണ്ടത് നമ്മൾ ഈ രാശിയുടെ അധിപനാണ്. ആദ്യം ബുധന്റെ നോക്കാം. ബുധന്റെ രാശിയുടെ അധിപൻ ഗുരുവാണേ. ഗുരു ചന്ദ്രനിൽ നിന്നും കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നീചഭംഗം പറയാം. പിന്നെ ശനി നിൽക്കുന്ന രാശിയുടെ അധിപൻ ലഗ്നത്തിൽ നിന്നും കേന്ദ്രത്തിലാണ്.
ഇവിടെ ചന്ദ്രനിൽ നിന്നും ആറിലാണ് നോക്കണം, ഇവിടെ ലഗ്നത്തിൽ നിന്നും അത് അങ്ങനെ വ്യത്യാസമുണ്ട്. എന്നാലും ചന്ദ് ലഗ്നത്തിൽ നിന്നും കേന്ദ്രത്തിലായതുകൊണ്ട് നീചഭംഗം സംഭവിക്കും. പിന്നെ ശനി നിൽക്കുന്ന രാശിയുടെ അധിപൻ കുജൻ ഇവിടെ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയാവുമ്പോഴും നീചഭംഗം സംഭവിക്കും. അതായത് നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ നീചരാശിയുടെ അധിപൻ ഉച്ചത്തിലാണെങ്കിലും നീചഭംഗം സംഭവിക്കും. ചന്ദ്രനിൽ നിന്നും ലഗ്നത്തിൽ നിന്നും കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ആണെങ്കിലും നീചഭംഗം സംഭവിക്കും. ഈ നീചത്തിൽ നിൽക്കുന്ന ബുധൻ ഇവിടെ ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രനുമായിട്ട് യോഗത്തിലാണ്. അങ്ങനെയാകുമ്പോഴും നീചഭംഗം സംഭവിക്കും. അതായത് ഒരു ഉച്ചഗ്രഹമോ ഒരു നീചഗ്രഹമോ ഒരു രാശിയിൽ നിൽക്കുകയാണെങ്കിലും നീചഭംഗം സംഭവിക്കും. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ഫലവും കുറയും. ഈ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിനെ ആ രാശിയുടെ അധിപൻ നോക്കുകയാണെങ്കിൽ, കുജന് നാലാം ദൃഷ്ടിയില്ലേ, അപ്പോൾ നോക്കുകയാണെങ്കിലും നീചഭംഗം സംഭവിക്കും. ഈ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിനോടൊപ്പം ആ രാശാധിപനുണ്ടെങ്കിൽ, ഇവിടെ പിന്നെ ശനിക്കൊപ്പം കുജനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ ബുധനൊപ്പം ഗുരു ഉണ്ടെങ്കിലോ നീചഭംഗം സംഭവിക്കും. ഈ രണ്ട് ചാർട്ടുകളും ഇങ്ങനെ നമ്മൾ ഡി വണ്ണും ഡി നയനും നോക്കുകയാണെങ്കിൽ ചന്ദ്രൻ ചിങ്ങത്തിൽ തന്നെയാണ്, ഇവിടെയും ഇവിടെയും ചിങ്ങത്തിൽ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അതിന് പറയുന്നത് വർഗോത്തമം എന്നാണ്. അങ്ങനെ വർഗോത്തമം സംഭവിക്കുകയാണെങ്കിലും നീചഭംഗം സംഭവിക്കും. ഇവിടെ അങ്ങനെ ബുധന് വർഗോത്തമമില്ല, ശനിക്കും വർഗോത്തമമില്ല. ശനി ഇവിടെ തന്നെയാണ് നവാംശത്തിൽ നിൽക്കുന്നതെങ്കിൽ അതിനെന്ത് സംഭവിക്കും? ഇങ്ങനെ നീചഭംഗം. അപ്പോൾ ഈ ബുധൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ ഗുരു, ഗുരുവും നീചത്തിലാണ്. അങ്ങനെ ആ നീചഭംഗം സംഭവിക്കുകയാണെങ്കിൽ ബുധനും ആ ഫലം കിട്ടും. അല്ലെങ്കിൽ ശനി നിൽക്കുന്ന കുജൻ നീചത്തിലാണ്, എന്നിട്ട് അതിന് നീചഭംഗം സംഭവിക്കുകയാണെങ്കിൽ ആ ഫലം ശനിക്കും കിട്ടും. അങ്ങനെ ശനിക്കും നീചഭംഗം കിട്ടും. ഇതിൽ നിൽക്കുന്ന ഒരു ഗ്രഹം വിപരീത രാജയോഗത്തിലാണെങ്കിൽ, അതായത് ആറ് എട്ട് പന്ത്രണ്ട് അധിപന്മാർ ആറ് എട്ട് പന്ത്രണ്ട് രാശികളിൽ നിൽക്കുകയാണെങ്കിലാണ് വിപരീത രാജയോഗം. അതിനെക്കുറിച്ച് പിന്നീട് പറയുന്നതാണ്. അങ്ങനെ നിൽക്കുമ്പോഴും നീചഭംഗം കിട്ടും. നീചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹം ഒരു കൂട്ട് മിത്രഗ്രഹത്തിന്റെ കൂടാണെങ്കിൽ, മിത്രന്മാരുടെ കൂടാണെങ്കിൽ, ഫ്രണ്ട്സിന്റെ കൂടാണെങ്കിലും നീചഭംഗം രാജയോഗം കിട്ടും നമുക്ക്. ഇവിടുത്തെ നീചരാജയുടെ രാശിയുടെ അധിപൻ ഗുരു, ഈ ഇതിൽ ഉച്ചനാകുന്ന ഗ്രഹം ശുക്രൻ, ശുക്രന്റെ കേന്ദ്രത്തിലാണെങ്കിൽ, ഇവിടെ അല്ല, അങ്ങനെ കേന്ദ്രത്തിലാണെങ്കിലും നീചഭംഗ രാജയോഗം കിട്ടും. അല്ലെങ്കിൽ ശനിയുടെ അധിപൻ കുജൻ, ആ ഇവിടെ ഉച്ചനാകുന്ന ഗ്രഹം രവി, രവിയും കുജനും തമ്മിൽ കേന്ദ്രത്തിലാവണം. ഇവിടെ അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിലും നീചഭംഗ രാജയോഗം കിട്ടും. നീചത്തിലുള്ള രണ്ട് ഗ്രഹങ്ങൾ അവർ പരസ്പരം ദൃഷ്ടി ചെയ്യുകയാണെങ്കിൽ, ഇവിടെ അങ്ങനെയല്ല, ഇപ്പോൾ ബുധൻ ഇവിടെ ആണെന്ന് കണ്ടു, അങ്ങനെ പരസ്പരം ദൃഷ്ടി ചെയ്യുകയാണെങ്കിലും നീചഭംഗ രാജയോഗം കിട്ടും. ഇവിടെ ബുധൻ നീചത്തിലാണ്, ഈ രാശിയിൽ ഉച്ചത്തിലാകുന്ന ഗ്രഹമാണ് ശുക്രൻ. ഈ ശുക്രൻ ലഗ്നത്തിന്റെയോ ചന്ദ്രത്തിന്റെ ചന്ദ്രന്റെയോ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ആണെങ്കിൽ നീചഭംഗം കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെയില്ല. അത് ഇത് ഇപ്പൊ എട്ടിലും ആറിലും ആയതുകൊണ്ട് ഫലം കുറയ്ക്കും. ഇനി ശനി നിൽക്കുന്ന ഗ്രഹ ഈ ഈ രാശിയുടെ ഉച്ചത്തിലുള്ള ഗ്രഹം രവിയാണ്. അത് ലഗ്നത്തിന്റെ ത്രികോണത്തിലുമാണ് ചന്ദ്രന്റെ കേന്ദ്രത്തിലുമാണ്. അപ്പോൾ നല്ല രാജയോഗം നൽകും.
പ്രധാനമാണ്. ഈ നീചത്തിലാകുന്ന ഗ്രഹം ചന്ദ്രന്റെയോ ലഗ്നത്തിന്റെയോ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ആകുമ്പോൾ, ഇവിടെ ഈ ലഗ്നത്തിന്റെ കേന്ദ്രത്തിലാണ് ശനി, ചന്ദ്രന്റെ ത്രികോണത്തിലാണ് ശനി. അങ്ങനെ ആവുമ്പോൾ ഈ ശനിക്ക് ഇവിടെ നല്ല രാജയോഗമുണ്ട്, പക്ഷെ ബുധൻ അത് ഇല്ല. ചിലർ പറയാറുണ്ട് നീചത്തിലുള്ള ഗ്രഹം വക്രഗതിയിലാണെങ്കിൽ നീചഭംഗം കിട്ടുമെന്ന്. അതിന് അങ്ങനെയുള്ള പറ്റില്ല, എന്നാലും അതൊന്ന് മനസ്സിൽ വെച്ചിരിക്കണം. ഏത് ഗ്രഹത്തിനായാലും അഷ്ടവർഗ പോയിന്റുകൾ കൂടുതലാണെങ്കിൽ, ബിന്ദുക്കൾ കൂടുതലാണെങ്കിൽ ബലം കിട്ടും. അതുപോലെ തന്നെ ഈ നീചത്തിലുള്ള ഗ്രഹത്തിന് അഷ്ടവർഗ ബിന്ദുക്കൾ കൂടുതലാണെങ്കിൽ നീചഭംഗം കിട്ടുമത്രേ. ഇനി അതിനീചത്തിലാണ് ഒരു ഗ്രഹം നിൽക്കുന്നതെങ്കിൽ അത് നീചമെന്ന് പറയുമ്പോൾ രവി പത്ത് ഡിഗ്രി തുലാം, ചന്ദ്രൻ മൂന്ന് ഡിഗ്രി വൃശ്ചികം, കുജൻ ഇരുപത്തെട്ട് ഡിഗ്രി കർക്കടകം, ബുധൻ പതിനഞ്ച് ഡിഗ്രി മീനം, ഗുരു അഞ്ച് ഡിഗ്രി മകരം, ശുക്രൻ ഇരുപത്തേഴ് ഡിഗ്രി കന്നി, ശനി ഇരുപത് ഡിഗ്രി മേടം. ഇതിനാണ് അതിനീചമെന്ന് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രഹത്തിന് നീചഭംഗം സംഭവിക്കുമ്പോൾ കൂടുതൽ ഫലം കിട്ടുമത്രേ. ഇതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത്, ഇത് ഒരെണ്ണം അങ്ങോട്ട് കാണുമ്പോഴേ ആ ബുധൻ ശുക്രൻ്റെ കൂടാണ്, അങ്ങനെ കാണുമ്പോഴേ നമ്മളങ്ങ് നീചഭംഗം പറയരുത്. അല്ലെങ്കിൽ രവി കുജന്റെ കൂടാണ്, അത് കാണുമ്പോഴേ നമ്മളങ്ങ് നീചഭംഗം പറയരുത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ മൂന്നിൽ കൂടുതൽ പോയിന്റുകൾ ഒത്തുവരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ജാതകത്തിന് നീചഭംഗം ഉണ്ടെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് ഈ ഫലങ്ങൾ, നീചഭംഗത്തിന്റെ ഫലങ്ങൾ, ആ രാജയോഗം പോലെയുള്ള ഫലങ്ങൾ കിട്ടണമെങ്കിൽ ആ ഗ്രഹത്തിന്റെ ദശാകാലത്തിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. പിന്നെ അപകാര കാലങ്ങളിലും കിട്ടും. പിന്നെ താഴോട്ട് താഴോട്ട് സൂക്ഷ്മാന്തർദശ അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ചെറിയ ചെറിയ അനുഭവങ്ങൾ കിട്ടും. പക്ഷെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ദശാകാലത്ത് തന്നെയാണ്. ഈ ജാതകത്തിൽ ബുധൻ നീചഭംഗത്തിലല്ലേ, അപ്പോൾ ആ ബുധന്റെ നക്ഷത്രങ്ങളായ ആയില്യം, കേട്ട, രേവതി ഇവർക്ക് ആ ജീവിത ആരംഭത്തിൽ തന്നെ ആ ദശ അങ്ങ് കഴിഞ്ഞു പോകും. കേതു നക്ഷത്രങ്ങൾക്കാണെങ്കിൽ ബുധൻ അങ്ങ് വയസ്സാകുമ്പോഴേ കിട്ടത്തുള്ളൂ. അതായത് അശ്വതി, മകം, മൂലം ഈ നക്ഷത്രക്കാർക്ക് എന്ത് പറ്റും? അത് ജീവിത അവസാനത്തിൽ മാത്രമേ ഈ ബുധന്റെ ഈ നീചഭംഗം കിട്ടുകയുള്ളൂ. പക്ഷെ അപഹാരങ്ങളിൽ കുറച്ചൊക്കെ കിട്ടും. പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ ജീവിതാവസാനം വരെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ശുക്ര നക്ഷത്രങ്ങൾക്കാണെങ്കിലും അതേ ഫലം തന്നെയാണ്. ഒരു ജീവിതത്തിന്റെ ഒരു നല്ല കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഈ ബുധനാണെങ്കിൽ നീചഭംഗം കിട്ടുകയുള്ളൂ. ഇതിന്റെ വലിയ ഗുണങ്ങളായിട്ട് പറയുന്നത് ഇവർക്ക് പല വഴികളിലൂടെയും വരുമാനമുണ്ടാകും. എന്നിട്ട് നല്ല പ്രശസ്തിയൊക്കെ കിട്ടും. പിന്നാണെങ്കിൽ ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ടാകും അത്ര ഇങ്ങനെയുള്ളവർക്ക്. ഇപ്പോൾ അബ്ദുൽ കലാമിൻ്റെയും ഐൻസ്റ്റീൻ്റെയൊക്കെ ജാതകങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ നീചഭംഗത്തിന്റെ ഗുണങ്ങൾ, ലക്ഷ്യങ്ങൾ എത്തിച്ചേരാനുള്ള ആ പ്രത്യേകമായിട്ടുള്ള കഴിവ്. പക്ഷെ വളരെയധികം കഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കും ഇവർക്ക് ഈ ഗുണങ്ങളൊക്കെ കിട്ടുക. ഇപ്പോൾ രവിയുടെ രവിയുടെ ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് മേടമാണ്. ഇടയ്ക്കൊന്ന് തെറ്റിപ്പോയായിരുന്നു, ഇനി അത് മാറ്റാൻ മാറ്റാൻ പാടാണ്, ശ്രദ്ധിക്കണേ. അത് ശനിക്ക് പകരം രവി എന്നാണ് പറഞ്ഞത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ നീചഭംഗം കൊടുക്കുന്ന ഒരു ഗ്രഹമില്ലേ, അതും ബലവാനായിരിക്കണം, ആ ഭാവത്തിനും ബലമുണ്ടായിരിക്കണം. ഇതെല്ലാം ഒത്തുചേരുകയാണെങ്കിൽ വളരെയധികം നല്ല നേട്ടങ്ങൾ ജീവിതത്തിൽ നേടാൻ പറ്റും. ഓം നമഃ ശിവായ.